പോരാ സൈമ, കുറച്ചുകൂടെ വേണം.
They got me mobbing like I'm low and ready to get my slug on. I load my clip and slip my motherfucking gloves on. Nice.
June രണ്ടാം തീയതി ക്ലാസ് തുറക്കുകയാണല്ലോ. അപ്പോൾ വിദ്യാഭ്യാസ വകുപ്പ് നമ്മുടെ കുട്ടികളുടെ ഭാവി കൊണ്ടേ കളയാൻ തീരുമാനിച്ചു ഒരു പത്ത് ദിവസത്തേക്ക്. അപ്പോൾ വീഡിയോ സ്കിപ്പ് ചെയ്യാതെ കാണുക. കാരണം എന്താണെന്ന് വെച്ചാൽ ഏഹ്, പത്ത് ദിവസത്തേക്ക് നമുക്ക് ക്ലാസ്സുകളുണ്ടാവില്ല, ഉപദേശങ്ങളും കാര്യങ്ങളുമാണെന്ന്. എന്തിനെ കുറിച്ചാണ്? സ്കൂളിൽ ഫോൺ കൊണ്ടുവരുന്നത്, ഈ കഞ്ചാവ് ഉപയോഗിക്കുന്നത്, മയക്കുമരുന്ന് ഉപയോഗിക്കുന്നത്, ഇതുകൊണ്ടൊരു ഉപദേശം കൊണ്ട് എല്ലാം കൊണ്ട് മാറും. ഒറ്റയടിക്ക് പിള്ളേരെല്ലാം മാ മാറി മറിയും, പിള്ളേർ നന്നാവും. അതാണ് ചിന്ത. വല്ല കാര്യമുണ്ടോ? ഇപ്പം ഏതാണ് തലമുറ? രണ്ടായിരത്തി ഇരുപത്തി ഇരുപത്തഞ്ച് അല്ലേ? അതുകൊണ്ട് അവർ ഉപദേശം കൊടുത്താൽ മാറുമോ? രണ്ടായിരം, രണ്ടായിരത്തഞ്ച്, രണ്ടായിരത്തി രണ്ട് കാലഘട്ടമുണ്ട്, രണ്ടായിരത്തി ആറ് കാലഘട്ടം. ആ സമയത്ത് പിള്ളേർക്ക് നെറ്റ്വർക്ക് ഇതൊന്നുമില്ല. അന്ന് കീപാഡ് ഫോണിൻ്റെ കാലമാണ്. ഈ പറഞ്ഞ ടീച്ചർമാർ സ്കൂളിലോട്ട് കയറി വരുന്നത് സ്റ്റാഫ് റൂമിൽ സ്കൂളിലോട്ട് ഒരു ബുക്കിൻ്റെ ഇടയിൽ ഒരു ഫോൺ വെക്കും. എന്നിട്ട് പിള്ളേരെ പഠിപ്പിച്ച് കഴിഞ്ഞാൽ അവിടെ ഇരുന്ന് കുത്തല. ഇവർ നന്നാവട്ടെ ആദ്യം. പിന്നെ രണ്ടാമത്തെ കാര്യം, ലഹരി മദ്യമൊക്കെ സമയത്ത് ഇപ്പോഴുള്ള സമയം സ്കൂളിൽ മദ്യം, ലഹരി, കഞ്ചാവ് ഒക്കെ ആയിട്ടാണ് പിള്ളേർ ഇപ്പോൾ സ്കൂളിൽ കയറുന്നത്. എൻ്റെ കൂട്ടുകാരൻ്റെ പെങ്ങളെ കൊണ്ടുവരാൻ പോയത്, അപ്പോൾ ഞാനും കൂടെ പോയായിരുന്നു. അവിടെ ചെന്നപ്പോൾ മൂന്നാല് പിള്ളേർ സ്കൂളിൻ്റെ ക്ലാസ്സിൻ്റെ അകത്ത് കഞ്ചാവ് ചുരുട്ടണം. ഇങ്ങനെയുള്ള പിള്ളേരെ ഉപദേശിച്ചാൽ മാറുമെന്ന്. വടി എടുക്കേണ്ടടുത്ത് വടി തന്നെ എടുക്കുക, അല്ലാതെ യാതൊരു രക്ഷയില്ല. പണ്ട് എൻ്റെയൊക്കെ കാലത്ത് ഞാനൊക്കെ സ്കൂളിൽ പഠിക്കുമ്പോൾ ഒരു മിഠായി എടുത്ത് ചവച്ച് കഴിഞ്ഞാൽ ടീച്ചറപ്പം സ്കൂളിൽ പോക്കും. പിറ്റേ ദിവസം അടിയാണ്. കൈ കൈ അനക്കാൻ വല്ല അടി കിട്ടിക്കഴിഞ്ഞ് കഴിഞ്ഞാൽ പഠിച്ചില്ലെങ്കിലും ക്ലാസ്സിൽ വൈകി വന്ന എല്ലാത്തിനും ശിക്ഷയാണ്. പിറ്റേ ദിവസം എന്താ, നമ്മൾ നന്നായിട്ട് കാര്യങ്ങൾ തീർക്കും. അടി കൊണ്ട് പേടിച്ചിട്ട് ഇപ്പം നമ്മുടെ രക്ഷിതാക്കൾ എൻ്റെ മക്കളെ അടിച്ച് തല്ലി എന്ന് പറഞ്ഞ കേസാണ്. ഇനിയിപ്പോൾ സാറ് പിടിച്ച് ഫോൺ പിടിച്ചു വെച്ചെന്നും പറഞ്ഞ് സാറിനാ പറയണേ, നിന്നെ ഞാൻ തീർക്കും. എന്നിട്ട് അവനെ വെച്ചാണ് ഈ പഠിപ്പിച്ചേക്കണ. ആ തല്ലിക്കൊന്ന പിള്ളേർക്ക് വേണ്ടി ഗവൺമെൻറ് സപ്പോർട്ട്, അവന് എക്സാം. ഇങ്ങനെയുള്ളവരെ ഉപദേശിച്ചിട്ട് വല്ല കാര്യമുണ്ടോ? പിന്നെ നമുക്ക് ലഹരിയുടെ ക്ലാസ് എടുക്കാൻ പറ്റുന്നത് പോലീസുകാരാണ്. അവർക്കൊരു ഉപദേശം, അവരാണ് ഉപദേശിക്കാൻ പറ്റുന്നത്. സ്കൂളിൽ ലഹരി വിമുക്തമാക്കണം അങ്ങനെയൊന്നും ഒരു ജാഥ തന്നെ ഉണ്ടാവും. പക്ഷേ കേരള ഹൈക്കോടതി കേരള ഹൈക്കോടതി നമുക്ക് ജഡ്ജി, അതായത് ശിക്ഷ വിധിക്കാൻ ന്യായീകരിക്കാൻ പറ്റിയ കോടതി. ആ കോടതിയുടെ പത്ത് നാൽപ്പത് പോലീസുകാരാണ് ഡ്യൂട്ടിക്കുള്ളത്. ആ നാൽപ്പത് പോലീസുകാരുടെ ചുണ്ടിൻ്റെ ഇടയിൽ ഹാൻഡ്സും വെച്ചിട്ടാണ് പോണത്. ബാക്കി എല്ലാവരെയും പരിശോധിക്കും. പോലീസുകാരെ പരിശോധിക്കാൻ യാതൊരു നിയമവുമില്ല. പോലീസുകാർ ഇതിൻ്റെ ഉള്ളിൽ വെച്ച് അത് കഴിഞ്ഞ് ഇവർ കോടതി വിട്ട് കഴിഞ്ഞ് പോയി കഴിഞ്ഞാൽ അതിൻ്റെ ഉള്ളിൽ ക്രിക്കറ്റ് കളിയും കാര്യങ്ങളുമാണ്. അപ്പോൾ അവിടെയും ഇതിൻ്റെ ഉള്ളിൽ ചുണ്ടിൻ്റെ അടി ഹാൻഡ്സിന് വേണ്ടി തല്ലു പിടിക്കുന്ന ഞാൻ ഒരുപാട് ഞാൻ കണ്ടിട്ടുണ്ടാകും. അങ്ങനെയുള്ളവരാണ് പിള്ളേരെ ഇതാക്കുന്നത്. ആ സമയത്ത് പിള്ളേർക്ക് രണ്ടക്ഷരം പറഞ്ഞു കൊടുക്കുകയും വിദ്യാഭ്യാസ വകുപ്പ് വിദ്യാഭ്യാസ വകുപ്പ് വടിയെടുക്കാനുള്ള തീരുമാനം എടുക്കണം. വടിയെടുത്താലേ പിള്ളേർ നന്നാവുള്ളൂ. അല്ലാതെ ഈ പത്ത് ദിവസം വെറുതെ പിള്ളേരെ ക്ലാസ് വേസ്റ്റ് ആക്കരുത്. ദൈവത്തോർത്ത് പിള്ളേരെ ഇത് കയറുത്. പഠിക്കുന്ന പിള്ളേരെങ്കിലും പഠിക്കട്ടെ.
അല്ലാത്ത പക്ഷം വെറുതെ ഉപദേശിച്ച ആ സമയം കളയരുത്. അല്ല പുതിയ നിയമം വന്നേക്കണ പത്ത് ദിവസത്തേക്ക് മൊബൈൽ ഉപയോഗിക്കാൻ പാടില്ലെന്നും മറ്റേ ഇതിനെ ലഹരി ഉപയോഗിക്കാൻ പാടില്ലെന്നും പറഞ്ഞ് ക്ലാസ് കൊടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? ഒരു കാര്യമില്ല. മൊബൈലിൻ്റെ ഉപയോഗത്തിനെ കുറിച്ച് ക്ലാസ് എടുക്കാൻ പോകും. അത് ഇപ്പോൾ ടീച്ചർമാർ തന്നെ ഇപ്പം ക്യാമറ കാലമല്ല, ടച്ച് ഫോൺ എന്ത് കുത്തിയാലും വരും. നേരത്തെയുള്ള കാലഘട്ടത്തിൽ ടീച്ചർമാർ അന്നും പിള്ളേരുടെ കയ്യിലന്ന് ഫോണില്ല. അന്ന് ഇപ്പോൾ ടീച്ചർമാർ ക്ലാസ്സിൽ സ്റ്റാഫ് റൂമിൽ ചെന്ന് ഈ സ്നേക്കിൻ്റെ ഗെയിം കളിക്കല ഇങ്ങനെ കുത്തി കുത്തി കുത്തി. ഇപ്പം കുത്തിയ സിനിമ ടീച്ചർമാർ സ്റ്റാഫ് റൂമിൽ ഇരുന്നിട്ട് സമയം കളയാൻ വേണ്ടി കംപ്ലീറ്റ് ഇരുന്ന് ഫോൺ കുത്തി ഇങ്ങനെ ഇങ്ങനെ കണ്ടുകൊണ്ടിരിക്കണേ. ആ സമയത്ത് എന്താ പഠിപ്പിക്കേണ്ടത്, എന്താണ് പിള്ളേരെ ചെയ്യേണ്ടതെന്നല്ല നോക്കേണ്ടത്. മനസ്സിലായി? ടീച്ചർമാർ കംപ്ലീറ്റ് ഇങ്ങനെ കുത്തിക്കൊണ്ടിരിക്കുക. അങ്ങനെയുള്ളവരെ ചെന്ന് പിള്ളേരെ ചെന്ന് ക്ലാസ് എടുത്തിട്ട് വല്ല കാര്യമുണ്ടോ? അപ്പം നമ്മൾ ടീച്ചർമാരും അധ്യാപകരും എല്ലാവരും കറക്റ്റായിട്ട് കാര്യങ്ങൾ ഇതേപോലെ ചെയ്യുക. അപ്പോൾ നമ്മ ഒരു ഇൻസ്പിറേഷനായിട്ട് കൊടുക്കുക അവർക്ക്. അല്ലാതെ നമ്മുടെ കണ്ടല്ലേ അവളെ അവരും വളരണത്. നമ്മളെ സ്കൂൾ അവർ സ്കൂളിൽ നിന്ന് ഒമ്പത് മണിക്ക് എട്ട് എട്ടരക്ക് സ്കൂൾ ഒമ്പത് മണിക്കല്ലേ സ്കൂളിലെത്തണതാ, മനസ്സിലായ? അപ്പോൾ ഒമ്പത് മണിക്ക് സ്കൂളിലെത്തുമ്പോൾ ഒമ്പത് മണി തുടങ്ങി നാല് മണി അല്ലെങ്കിൽ മൂന്നര വരെ സ്കൂളിലിരിക്കുമ്പോൾ ടീച്ചർമാരുടെ കണ്ടിട്ടാണ് അവർ ഇത് ചെയ്യണത്. അല്ലെങ്കിൽ വീട്ടിലെ കണ്ടല്ല. വീട്ടിൽ ചെല്ലുമ്പോൾ നിസ്സാര ടൈം അവർ കിട്ടണുള്ളൂ. വീട്ടിൽ ചെന്ന് ചില യാത്ര ചെയ്ത് ക്ഷീണം മാറി കുളിച്ച് റെഡി ആയിട്ട് വരുമ്പോൾ തന്നെ ഒരുവിധ സമയം പഠിക്കാനുള്ള നിസ്സാര സമയം കിട്ടണുള്ളൂ. ഫുൾ ടൈം ടീച്ചർമാരുടെ ഇതിലാണ്. അപ്പോൾ ടീച്ചർമാരാണ് പിള്ളേരെ ശ്രദ്ധിക്കേണ്ടത്. അല്ല ടീച്ചർമാരുടെ കണ്ട ടീച്ചർമാർ ട്വൻറ്റി ഫോർ അവേഴ്സും ഫോൺ കുത്തിയിരുന്ന് ഫോൺ ഇതാ പിള്ളേരുടെ ഭാവി എങ്ങനെ പോകും? ഈ കഞ്ചാവ് ഉപയോഗം, മയക്കുമരുന്ന് ഉപയോഗം ഇവർ ക്ലാസ് എടുത്തതുകൊണ്ടോ ഉപദേശിച്ചതുകൊണ്ടോ ഒരിക്കലും നന്നാവാൻ പോകുന്നില്ല. ഇനിയും മരണങ്ങൾ കൂടും, ഇനിയും പ്രശ്നങ്ങളുണ്ടാവും. ഇനി നാളെ ടീച്ചർമാർക്കെതിരെയായിരിക്കും. സാറിനെ കുത്തിക്കൊല്ലും കുടലെടുക്കുമെന്നാ പറഞ്ഞ അവനെ രണ്ടാമത് ക്ലാസ്സിൽ കയറ്റിയേക്കണത് വിദ്യാഭ്യാസ വകുപ്പ്. അപ്പൊ നിങ്ങൾ ഉപദേശം കൊണ്ടല്ല, വടി കൊടുക്കുക, വടി തന്നെ കൊടുക്കുക. അടിച്ച് വളർത്തേണ്ട അടിച്ച് വളർത്തുക. രക്ഷിതാക്കൾ അതിൻ്റെ അകത്ത് പരാതിപ്പെടാനേ പാടില്ല. കാരണം പിള്ളേർ പകുതി മുക്കാൽ എല്ലാം നന്നായില്ല, മുക്കാൽ ഭാഗവും പിള്ളേർ പെർഫെക്റ്റ് ആയിട്ട് കിട്ടും. അപ്പം നിങ്ങൾക്ക് ഇതിൻ്റെ അഭിപ്രായം എന്തെങ്കിലും ഉണ്ടെങ്കിൽ നെഗറ്റീവാണോ പോസിറ്റീവാണോ വെച്ചാൽ കമൻറ്റ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.